40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. വട്ടായിവനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് വേസ്റ്റ് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തി. VSS office പരിസരത്ത് നിന്നും ആരംഭിച്ച് കുണ്ടുകാട് വരെയുള്ള റോഡിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കിക്കൊണ്ട് പ്രവർത്തനം നടത്തി. പ്രവർത്തനങ്ങൾക്ക് മനസ്സ് സമിതി പ്രസിഡന്റ് സജി കൊണ്ടിയാരത്ത്, സെക്രട്ടറി അജിത്, കമ്മിറ്റി അംഗങ്ങളായ രാജപ്പൻ താളിക്കലുങ്കൽ, ജിജി മണലേൽ, സിജോ KC, Sharada Rajan, PC Ayyappan, CA Chandran, Padmini Madhusoodanan, Molly Sekharan എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.